നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ആഗസ്റ്റ് 16, 17 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആഗസ്റ്റ് 17-ന് വെളുപ്പിന് 1:51 AM സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറും. അപ്പോൾ 16-ാം തീയതിത്തെയും 17-ാം തീയതിത്തെയും ദിനഫലങ്ങൾ ഒരുപോലെ ആയിരിക്കത്തില്ല. സൂര്യൻ്റെ മാറ്റം അനുസരിച്ച് വലിയ മാറ്റം വരും. രണ്ടും രണ്ട് തരത്തിലാണ്. ചിലർക്കൊക്കെ രണ്ട് ദിവസങ്ങൾ അനുകൂലമായിരിക്കും. എന്തായാലും അത് നോക്കാം നമുക്ക്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ചന്ദ്രൻ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇടവം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ഉച്ചരാശിയാണ്. അതെ, ഉച്ചരാശിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പൊതുവെ എല്ലാവർക്കും കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. ദോഷ ആധിക്യമുള്ളവർക്ക് കുറച്ച് ദോഷാധിക്യം കുറയും. പൊതുവെ ഈ ദിവസങ്ങൾ ഈ സൂര്യൻ്റെ രാശിമാറ്റം അതൊരു അത്യാവശ്യം കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കും. എന്നാൽ തന്നെ ഈ പറയുന്ന കണക്ക് സംഭവം ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് 16-ന് രാവിലെ 11:43 AM മുതൽ ഓഗസ്റ്റ് 18-ന് ഉച്ചയ്ക്ക് 2:40 PM വരെ ഇടവൻ രാശിയിൽ ചന്ദ്രൻ ഉച്ച രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ആ കാലയളവിലാണ് നമ്മൾ ഈ ദിനഫലങ്ങൾ പറയുന്നത്. എങ്കിലും ഇതിനിടയിൽ പ്രധാനപ്പെട്ട ഈ സൂര്യൻ്റെ രാശിമാറ്റം പലർക്കും ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറി മറിയും. ഓക്കെ, അത് നമുക്ക് നോക്കാം. പിന്നെ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ ജനനന്മയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിലൊക്കെ പോകാനും പൂജകളൊക്കെ ചെയ്യാനുമൊക്കെ ഞാനത് ഉപയോഗിക്കും. പൊതുവെ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലൊക്കെ ഞാൻ എടുക്കാറില്ല. അതിന് പകരം 100%, അതായത് ഈ ചാനൽ മാത്രമല്ല, വേറെയും എനിക്ക് ചാനലുണ്ട്. അങ്ങനെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഴുവൻ 100% ഞാൻ ജനനന്മയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു. അതിൽ കവിഞ്ഞ് നമുക്ക് യൂട്യൂബിൻ്റെ നിയമങ്ങൾ അനുവദിക്കാത്തതുകൊണ്ട് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. എനിവേ, ജനനന്മയ്ക്കായിട്ട് ഞാൻ ഇതിലെ വരുമാനം ഉപയോഗിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടുള്ള എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടാം. ദയവ് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ ഞാൻ മറുപടി ചെയ്തിരിക്കും. അപ്പോൾ അതിൻ്റെ വാട്സാപ്പ് നമ്പർ, ഫോൺ വിളിക്കരുത്, അതിന് പകരം വാട്സാപ്പ് മെസ്സേജ് അയക്കാം. WhatsApp number 9847291363. Okay. അതുപോലെ തന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്നൊരു ആചാരമുണ്ട്. ഈ ദക്ഷിണ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പിന്നെ ചിലരൊക്കെ ഞാനുമായിട്ട് ബന്ധപ്പെടാറുണ്ട്, ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിൻ്റെ ഈ ദക്ഷിണയും ഞാൻ ജനനന്മയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് എനിക്ക് ഇതൊരു പ്രൊഫഷനല്ല, തൊഴിലല്ല, എനിക്ക് വേറെ ബിസിനസ്സുകളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ, ഗ്രാൻഡ് ഫാദർ, അപ്പൂപ്പൻ ഒരു പ്രൊഫഷണൽ ജ്യോത്സ്യരായിരുന്നു. എൻ്റെ പിതാവിനും ജ്യോത്സ്യം അറിയാമായിരുന്നു. അപ്പോൾ കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് ഈ ജ്യോതിഷമായിട്ട് കണക്ഷനുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പ്രത്യേക ഇഷ്ടമനുസരിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഈ അണ്ണാറക്കണ്ണ തന്നാലായതെന്ന് പറയുന്ന കണക്ക് ചെറിയ രീതിയിലുള്ള ഒരു ജനനന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിന് എനിക്ക് ഇതൊക്കെ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടാണ് ഞാനിത് അതൊക്കെ ചെയ്യുന്നത്. എനിവേ, നമുക്ക് ഈ ദക്ഷിണയായിട്ട് നിങ്ങൾ പണമായിട്ട് തരണ്ട, അതിന് പകരം ഈ ജ്യോതിഷം പറയുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഞങ്ങൾ ദക്ഷിണയായിട്ട് കരുതി ഫലം പറയാം. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ദക്ഷിണയായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് മേടം രാശിയുടെ നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. ചന്ദ്രൻ അനുകൂലമല്ല, എങ്കിലും ഡയറക്റ്റായിട്ട് അനുകൂലമല്ല, പ്രതികൂലമെന്ന് പറയാൻ പറ്റില്ല. പ്രതികൂലമായിട്ട് നിൽക്കുന്നത് ശനി മാത്രമാണ്. ഏഴര ശനിയുടെ തുടക്കമാണ്. ഓക്കെ, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. അന്നത്തെ ദിവസം വ്രതം എടുക്കുകയാണെങ്കിൽ നല്ലത്. ഇവർക്ക് 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. പ്രധാനമായിട്ടും ചൊവ്വ 6-ാം ഭാവത്തിൽ ശക്തമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം ഉണ്ടാവും. നിയമ കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. പിന്നെ ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കൂടുതലാണ്. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ്. പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. പിന്നെ ഇവിടെ സൂര്യൻ ഇവർക്ക് 16-ാം തീയതി മൂന്നാം ഭാവത്തിൽ അനുകൂലമാണ്. 17-ാം തീയതി രാവിലെ ഈ വെളുപ്പിന് 1:51 AM മുതൽ ചിങ്ങൻ രാശിയിൽ വരുമ്പോൾ സൂര്യൻ പ്രതികൂലമെന്ന് പറയാൻ പറ്റില്ല, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. അപ്പോൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് ഇതാണ്. തൊഴിൽപരമായിട്ട് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ടെങ്കിൽ അത് 16-ാം തീയതി തന്നെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. പിന്നെ ഇടവൻ രാശിക്ക് ശനിയും വ്യാഴവും അനുകൂലമാണ്. സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ. പിന്നെ ഇവർക്ക് പ്രതികൂലമായിട്ട്, ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. അതുകൊണ്ട് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ദിവസങ്ങളാണ്. അതുകൂടാതെ ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇത് മൂന്നും ഒരുമിച്ച് അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ ഇവർക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങും. അതുപോലെ തന്നെ ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും. രണ്ടാം ഭാവത്തിൽ ഗുരു ശുക്രയോഗം നിൽക്കുന്നു. അപ്പോൾ അത് കൂടാതെ ദൈവാധീനം, പിന്നെ ഭൗതിക സുഖങ്ങൾ ഇവർക്ക് ലഭിക്കും. സാങ്കേതിക രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. ഇവർ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നു. പൊതുവെ ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ്. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. നല്ല സമയമാണ്. ഓക്കെ, ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്ര ആയിട്ട് കാര്യം പറയുന്നു. പിന്നെ ഒരു നേട്ടമുള്ളത് 17-ാം തീയതി രാവിലെ സൂര്യൻ മാറുമ്പോൾ ഇവർക്ക് അനുകൂലമായിട്ട്, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ ചിങ്ങ മാസം മുഴുവൻ മിഥുനം രാശിക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. 16-ാം തീയതി സൂര്യൻ അനുകൂലമല്ല, പ്രതികൂലമെന്ന് പറയാനൊക്കത്ത ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും 17-ാം തീയതി മുതൽ ചിങ്ങമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, തൊഴിൽ നേട്ടം, തൊഴിൽ രംഗത്ത് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. പിന്നെ ഇവർക്ക് ശനി, വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ ഇവ പ്രതികൂലമാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്.
അപ്പോൾ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യം കൂടുതൽ വരുന്നു. കാര്യം 17-ാം തീയതി അനുകൂലമായിട്ടുള്ള ദിവസമാണ്, ഗുണാധിക്യമുള്ള ദിവസമാണ്. അതേസമയം 16-ാം തീയതി അത്ര വലിയ മെച്ചമായിരിക്കില്ല. എനിവേ, ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം പൂയായില്ല. കർക്കിടകം രാശിക്ക് സൂര്യൻ ജന്മത്തിൽ നിന്ന് മാറുന്നു 17-ാം തീയതി. അപ്പോൾ കുറച്ച് ബെറ്ററാവും കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല, ഇവർക്ക് ചന്ദ്രൻ, ശുക്രൻ, ചൊവ്വ ഇവ അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും, ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇവർക്ക് സർപ്പം, വ്യാഴം, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിലെ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് ശനി ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. പൊതുവെ കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പിന്നെ 17-ാം തീയതി വ്യത്യാസം വരുന്നു. സൂര്യൻ ജന്മത്തിൽ നിന്നും മാറുന്നു. അപ്പോൾ അത് ശാരീരികമായ ഒരു സൗഖ്യം ഉണ്ടാകാനുള്ള തുടക്കമാണ്. ഓക്കെ, ഇനി ചിങ്ങം രാശി, മകം, പൂര, ഉത്രം ആദ്യപാദം. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇത് മൂന്നും അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ ഇവർക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങിത്തുടങ്ങും, ആരോഗ്യം മെച്ചപ്പെടും. അതുപോലെ തന്നെ ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും, ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും. എങ്കിലും ഇവർക്ക് സൂര്യൻ, ശിഖി, സർപ്പം, ശനി ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്.
അതെ, അപ്പോൾ ഞായറാഴ്ച ഇവർ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതിക്ക് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത്, കാരണം എട്ടാം ഭാവത്തിൽ അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ വ്രതമെടുത്ത് ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ചിങ്ങം രാശിക്ക് പൊതുവെ അത്യാവശ്യം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് വരുന്നത്. ഇവർക്ക് സൂര്യൻ ജന്മത്തിലേക്ക് വരുന്നു. അപ്പോൾ പ്രതികൂലമാണ് സൂര്യൻ. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഫലം. സൂര്യൻ ഇവർക്ക് 17-ാം തീയതി 11-ാം ഭാവത്തിൽ നിന്ന് വ്യയസ്ഥാനത്തേക്ക്, നഷ്ടസ്ഥാനത്തേക്ക് 12-ാം ഭാവത്തിലേക്ക് വരികയാണ്. അപ്പോൾ 17-ാം തീയതി ഇവർക്ക് അത്ര മെച്ചമല്ല ദിവസം. അതേസമയം 16-ാം തീയതി സൂര്യൻ അനുകൂലമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ 16-ാം തീയതി തന്നെ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. ബൗദ്ധിക മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് ചൊവ്വ ജന്മത്തിലാണ്. ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവാം, മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവർ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനി വന്നിട്ട് 7-ാം ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വിവേകപൂർവ്വം കൈകാര്യം ചെയ്യുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പൊതുവെ കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി, വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ചന്ദ്രൻ അനുകൂലമല്ല, അഷ്ടമത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ചന്ദ്രനും ചൊവ്വയുമുണ്ട്. എങ്കിലും ചന്ദ്രൻ ഇവിടെ ഉച്ചരാശിയായതുകൊണ്ട് കുറച്ചൊരു ദുരിതത്തിനൊരു 10% ഡിസ്കൗണ്ട് കിട്ടും.
ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക, ശിവന് വഴിപാടുകൾ നടത്തുക, ചന്ദ്രൻ പ്രതികൂലമായതിനാൽ. ഓക്കെ, പിന്നെ ബാക്കി 7 ഗ്രഹങ്ങളും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. സൂര്യൻ ഇവിടെ 17-ാം തീയതി 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരുന്നു. ചിങ്ങം രാശിയിൽ സ്വക്ഷേത്രപരമായിട്ട് സൂര്യൻ വരുന്നു. അത് നിങ്ങളുടെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രധാനമായിട്ടും ചിങ്ങമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ഉണ്ടാവും. പിന്നെ ശനിയും വ്യാഴവും അനുകൂലമാണ്. അപ്പോൾ സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ. ശുക്രനും വ്യാഴവും 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ദൈവാധീനം, അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പൊതുവെ തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് ദിവസങ്ങളാണ്. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് സൂര്യൻ അനുകൂലമായിട്ട് വരുന്നു. 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്തേക്ക് സൂര്യൻ അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ അവർക്ക് ചിങ്ങം, കന്നി മാസങ്ങളിൽ സൂര്യൻ അനുകൂലമായിരിക്കും. അപ്പോൾ ഈ 2 മാസങ്ങളിലും ചിങ്ങമാസവും കന്നിമാസവും തൊഴിൽപരമായിട്ടുള്ള നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം ഒക്കെ ഉണ്ടാവും. അത് പക്ഷേ 17-ാം തീയതി മുതലേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ വ്യാഴം പ്രതികൂലമാണ്. അപ്പോൾ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വ അനുകൂലമാണ് വൃശ്ചികം രാശിക്ക്. പരന്ന ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ നിയമകാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. പിന്നെ ശുക്രൻ അനുകൂലമാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗങ്ങളിൽ മാറ്റം, അനുകൂലമായ മാറ്റം, പിന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഞങ്ങൾ പറയുന്നത്. ഏകദേശം 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. വ്യാഴം മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഓക്കെ, ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഡയറക്റ്റായിട്ട് ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പൊതുവെ ചന്ദ്രനും വ്യാഴവും ഒക്കെ അനുകൂലമാണ്. ചൊവ്വ, ബുധൻ, സർപ്പം, ശിഖി, അങ്ങനെ 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നു. ഏഴാം ഭാവത്തിൽ ഗുരുശുക്രയോഗം. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ നേട്ടമുണ്ടാവും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. ചൊവ്വ അനുകൂലമാണ്. അപ്പോൾ 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ തിരക്ക് പിടിച്ച ഒരു തൊഴിൽ രംഗമായിരിക്കും നിങ്ങളെ വരവേൽക്കാൻ നിൽക്കുന്നത്. എങ്കിലും തിരക്കുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് നേട്ടമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ വ്യാഴം ഏഴാം ഭാവത്തിലായതുകൊണ്ട് ദാമ്പത്യ രംഗങ്ങൾ, ദാമ്പത്യ വിഷയത്തിൽ അനുകൂലമായിട്ടുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ ഇവർക്ക് ലഭിക്കും. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മകരം രാശി, ഉത്രാടം അവസാനം 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും സൂര്യൻ 17-ാം തീയതി അഷ്ടമത്തിലേക്ക് വരുന്നു. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പ്രതീക്ഷിക്കാം. ഇവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ നടത്തുക. വ്യാഴവും പ്രതികൂലമാണ്. അപ്പോൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശിഖി അനുകൂലമല്ല. അപ്പോൾ ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക വെള്ളിയാഴ്ച. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും ഇവർക്കൊരു വിജയസാധ്യത ഏത് കർമ്മത്തിനും ഉണ്ടാവും എന്നുള്ളതാണ് ശനിയുടെ ഈ അനുകൂല ഭാവം സൂചിപ്പിക്കുന്നത്. സാങ്കേതിക രംഗത്ത് മേന്മകളുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. എങ്കിലും സൂര്യൻ ഇവിടെ അഷ്ടമത്തിലേക്ക് വരുന്നു, 17-ാം തീയതി അഷ്ടമത്തിലേക്ക് വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അത് ഈ ചിങ്ങമാസം മുഴുവൻ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കാം. അത് ഒഴിവാക്കാൻ ഞായറാഴ്ച പ്രധാനമായിട്ടും ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇനി കുംഭം രാശി, അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവിടെ 16-ാം തീയതി സൂര്യൻ അനുകൂലമാണെങ്കിലും 17-ാം തീയതി മുതൽ ചിങ്ങമാസം 7-ാം ഭാവത്തിൽ സൂര്യൻ വരുന്നു. അപ്പോൾ അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. അത് ശ്രദ്ധിക്കുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നത് നല്ലതായിരിക്കും. ശുക്രൻ, ബുധൻ, വ്യാഴം ഇത് മൂന്നും ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്. പിന്നെ 5-ാം ഭാവത്തിലാണ് ഗുരുശുക്രയോഗം വരുന്നത്. അപ്പോൾ പ്രണയ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. എങ്കിലും ഇവർക്ക് സർപ്പം, ശനി, ചൊവ്വ ഇത് മൂന്നും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ശനിയാഴ്ച വ്രതമെടുത്ത് നമ്മൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. 7 ദിവസവും, ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ദർശനം നടത്തുക. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് 17-ാം തീയതി മുതൽ ചിങ്ങമാസം മുഴുവൻ സൂര്യൻ 6-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ തൊഴിൽ ലാഭം, സന്താന ഗുണം, പിതൃഗുണം ഇവയൊക്കെ അനുഭവപ്പെടാം. ചന്ദ്രൻ, ശുക്രൻ ഇവ അനുകൂലമാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ കുറച്ചൊക്കെ മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്നും ധനപരമുണ്ടാവും. എങ്കിലും ഇവർക്ക് ശനി, സർപ്പം, ചൊവ്വ ഇവ മൂന്നും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ 7 ദിവസവും നിങ്ങൾ ദർശനം നടത്തുക. പൊതുവെ മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 16/8/2025 6 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 7, 9, 8, 2, 1 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 17/8/2025 7 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ.
8 9 1 2 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ബ്രഹ്മമുഹൂർത്തം നോക്കാം. 16, 17 തീയതികളിൽ രാവിലെ 4:44 AM മുതൽ രാവിലെ 5:32 AM വരെയാണ് 16, 17 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 16, 17 തീയതികളിൽ ഉച്ചയ്ക്ക് 12 മണി 6 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 55 മിനിറ്റ് PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം 16, 17 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 16-ാം തീയതി രാവിലെ 9:25 AM മുതൽ രാവിലെ 10:58 AM വരെയാണ് 16-ാം തീയതി രാഹുകാലം. 17-ാം തീയതി രാഹുകാലം വൈകിട്ട് 5 മണി 8 മിനിറ്റ് PM മുതൽ രാവിലെ 6 മണി 41 മിനിറ്റ് PM വരെയാണ് 17-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ശനിയാഴ്ച കറുപ്പ്, നീല. 17-ാം തീയതി ഞായറാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനമുണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.